നമസ്കാരം. Kannur ഇൽ കുളിപ്പിക്കുന്നതിനിടെ കിണറ്റിൽ വീണ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. കിണറ്റിലേക്ക് കയ്യിൽ നിന്നും വഴുതി വീണതല്ല എന്നും എറിഞ്ഞു കൊന്നതാണെന്നും മാതാവ് മൂലയ്ക്കൽ പുതിയപുരയിൽ മുബഷീറ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. കയ്യിൽ നിന്ന് കുഞ്ഞ് അബദ്ധത്തിൽ കിണറ്റിൽ വഴുതി വീണു എന്നതായിരുന്നു മുബഷീറ ആദ്യം നൽകിയ മൊഴി. കുറുമാത്തൂർ ഡയറി ജുമാ മസ്ജിദിന് സമീപത്തെ ആമിഷ് അലനാണ് ഇന്നലെ മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ പത്തോടെയായിരുന്നു സംഭവം. മുബഷീറയുടെ നിലവിളി കേട്ട് വീടിന് സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തുകയായിരുന്നു. സമീപവാസിയാണ് കിണറ്റിലിറങ്ങി കുഞ്ഞിനെ പുറത്തെടുത്തത്. ഉടൻ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും കുഞ്ഞു മരിച്ചു. വീട്ടിൽ കുളിപ്പിക്കുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിലേക്ക് കുഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഓടിക്കൂടിയവരോടും പോലീസിനോടും മുബഷീറ പറഞ്ഞത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങൾ തോന്നി മുബഷീറയെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. കുഞ്ഞിന്റെ പിതാവ് ജാബിറാണ്. സഹോദരങ്ങൾ സഫ ഫാത്തിമയും അൽത്താഫ് അമനുമാണ്.